മനുഷ്യനും ശാസ്ത്രത്തിനും ഒരേപോലെ പിടിതരാത്ത ഒട്ടനവധി രഹസ്യങ്ങളുടെ കലവറയാണ് ഹിമാലയം. ഇന്നും ശാസ്ത്രത്തിനു പോലും ഉത്തരം കണ്ടെത്തുവാൻ കഴിയാത്തൊരു തടാകമുണ്ട് ഹിമാലയത്തിൽ. മനുഷ്യന്റെ അസ്ഥികൾ കൊണ്ട് നിറഞ്ഞ രൂപ്കുണ്ട് തടാകം. അസ്ഥികൂടങ്ങൾ എന്ന് പറയുമ്പോൾ ഒന്നോ രണ്ടോ അല്ല, നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള അഞ്ഞൂറിലേറെ മനുഷ്യന്റെ അസ്ഥികളാണ് തടാകത്തിലുള്ളത്. ഉത്തരാഖണ്ഡിലെ ചമോലി ജില്ലയിൽ ഒരു ഹിമാനിയാണ് രൂപ്കുണ്ട് തടാകം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിൽ ബ്രിട്ടീഷ് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥനായ മദ്വാലാണ് രൂപ്കുണ്ട് തടാകം കണ്ടെത്തുന്നത്. അതോടെയാണ് തടാകത്തെക്കുറിച്ച് പുറം ലോകം അറിയുന്നത്. സമീപത്ത് സ്ഥിരമായ ജനവാസ കേന്ദ്രങ്ങളില്ലാത്ത ഒറ്റപ്പെട്ട സ്ഥലത്താണ് രൂപ്കുണ്ട്. തൃശൂൽ നന്ദഗുന്തി കൊടുമുടികളുടെ അടിത്തട്ടിലാണ് രൂപ്കുണ്ട് സ്ഥിതി ചെയ്യുന്നത്. അസ്ഥികൂടങ്ങൾ ആരുടേതാകാമെന്ന് കണ്ടെത്തുന്നതിനായി നിരവധി പഠനങ്ങൾ നടത്തുകയുണ്ടായി. രണ്ടാം ലോക മഹായുദ്ധത്തിൽ കൊല്ലപ്പെട്ട ജാപ്പനീസ് പട്ടാളക്കാരുടേതാകാം തടാകത്തിലെ അസ്ഥികൂടങ്ങളെന്നാണ് ആദ്യകാലങ്ങളിൽ കരുതിയിരുന്നത്. എന്നാൽ കാർബൺ ഡേറ്റിംഗിലൂടെ അസ്ഥികൂടങ്ങൾ എ ഡി ഒൻപതാം നൂറ്റാണ്ടിലേതാണ് എന്ന് കണ്ടെത്തിയിരിക്കുന്നു. ഇന്ത്യൻ അന്തർദേശീയ ശാസ്ത്രജ്ഞരുടെ സംഘം രണ്ടായിരത്തി പത്തൊൻപതിൽ പ്രസിദ്ധീകരിച്ച പഠനമനുസരിച്ച് ഇന്ത്യക്കാരുടെയും തെക്കുകിഴക്കൻ ഏഷ്യയിലെയും വിദൂര ഗ്രീസിലെയും മനുഷ്യരുടെ അസ്ഥികൂടങ്ങളാണ് തടാകത്തിലുള്ളതെന്ന് കണ്ടെത്തിയിരിക്കുന്നു. ഇന്നും എത്രയും അധികം മനുഷ്യർ എങ്ങനെയാണ് ഒരേ തടാകത്തിൽ കൊല്ലപ്പെട്ടതെന്ന് കണ്ടെത്തുവാൻ സാധിച്ചിട്ടില്ല. തടാകത്തിൽ നിന്നും കണ്ടെത്തിയ ചില തലയോട്ടിയിൽ നിന്നും ആലിപ്പഴം പതിച്ചതിന്റെ പാടുകൾ കണ്ടെത്തുകയുണ്ടായി. ശക്തമായി ആലിപ്പഴം ശരീരത്തേക്ക് പതിച്ചതായിരിക്കണം പലരുടെയും മരണകാരണമെന്ന് കരുതപ്പെടുന്നു.